തിളച്ചവിടെയല്ലേ തരുന്നത്, അടുപ്പ് നിന്ന് അപ്പൊ തന്നെ എടുത്താ തരുന്നത്. അതുകൊണ്ട് എനർജിയോടെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.
ആ കുറച്ച് ലാസ്റ്റ് തന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുവാ ഞാൻ. അടുത്ത വീഡിയോയിൽ കുറെ എനർജിയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നതാണ്.
ആണ് നമ്മുടെ വീഡിയോ
കൂന്തലൊക്കെ ഇത്തിരി എരിവ് വേണം, ഏതൊക്കെ ഇത്തിരി മധുരമുള്ള സാധനം. അപ്പൊ നമ്മള് ഈ സവോള ഇതൊക്കെ ചേർക്കുന്നതനുസരിച്ച് എരിവ്. എത്ര മമ്മീനെ വൈറലാക്കിയേക്കണേ.
ഈ വീഡിയോ തുടങ്ങിയപ്പോ
പക്ഷെ നമ്മുടെ അയിലപ്പപ്പാസ് ഉണ്ടല്ലോ, അതിപ്പോഴും കയറിക്കൊണ്ടിരിക്കുക. ഓ അതാണ് നിങ്ങൾ എന്നെ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത്. ആ കുറേശ്ശെ കുറേശ്ശെ പൊടിച്ച് വെക്കാവുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടല്ലോ അതിന്റെ മണമൊക്കെ പെട്ടെന്ന് പോകും. നമുക്ക് എന്റെ പപ്പ ഉണ്ടല്ലോ, വർത്താനം പറയത്തില്ല, ചെവി കേൾക്കത്തില്ല. അങ്ങനെ ഒരാളെയാണ് ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്. ഞങ്ങൾ എന്നിട്ട് ആംഗ്യ ഭാഷയിലൂടെയാണ് ഞങ്ങളുടെ ജീവിതമെല്ലാം. റയാനേക്കാൾ ഉന്മേഷമായിട്ട് ഇപ്പൊ ഞാനാ നിൽക്കുന്നത്. റയാനെ നമുക്ക് വെക്കട്ടെ, വാ വാ എന്ന് പറഞ്ഞോണ്ട്. കൈയും കാലും എന്താണെന്ന് അറിയാൻ വയ്യ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. പപ്പായോട് ഇങ്ങനെ ആംഗ്യം പറഞ്ഞു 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 പറഞ്ഞ പോസിറ്റീവ് എല്ലാവർക്കും പോസിറ്റീവ് എടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ചിലപ്പോ എന്താ അറിയാമോ, ഇതായി പോയി. ആ പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ. എടാ എനിക്ക് വിരലടയാളം തരണം, പിന്നെ എല്ലാവരും കാണണം, പിന്നെ എല്ലാവരും പിന്നെ കമന്റ് ഇടണം, പിന്നെ എല്ലാവരും മറ്റേ ഇവിടുത്തെ സാധനം ഉണ്ടല്ലോ നമ്മുടെ സബ്സ്ക്രൈബ്.
അത് പറ.
അതേ മമ്മി ഇന്നൊരു കൂന്തൽ റോസ്റ്റുമായിട്ട് വന്നിരിക്കുവാണ്. അത് ചെയ്യുന്നതാണ് ഇന്ന് മമ്മി കാണിക്കാൻ പോകുന്നത്. അപ്പൊ മക്കളെല്ലാരും വാ, നമുക്ക് കൂന്തൽ റോസ്റ്റ് ചെയ്യാം. മമ്മി സ്റ്റൗ കത്തിക്കട്ടെ. അപ്പൊ കൂന്തൽ റോസ്റ്റിനുള്ള ഇപ്പൊ ചട്ടി ഒന്ന് ചൂടാകട്ടെ. ചൂടായിട്ട് നമുക്ക് ആദ്യമേ തന്നെ ചട്ടി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇത്തിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഇട്ടിട്ടുണ്ട്. അതൊന്ന് ചൂടാവട്ടെ. ചൂടായി കഴിയുമ്പോൾ നമുക്ക് തേങ്ങ ഒന്ന് വറുത്ത് എടുക്കണം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. ഞങ്ങളുടെ ഇവിടെയൊക്കെ Thumpoly പറയുന്നത് നമ്മളിതിന് കൂന്തലെന്നാ പറയുന്നത്. പിന്നെ കണവ എന്നൊക്കെ പറയുമെന്നൊക്കെ പിള്ളേർ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഞങ്ങളിവിടെ കൂന്തലെന്നാ പറയുന്നത്. എന്നിട്ട് നമുക്കിതൊന്ന് ഒരു ചുമപ്പ് കളറാകുന്നവരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം അല്ലേ. അപ്പൊ കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവരും മക്കള് കാണുന്നുണ്ടല്ലോ അല്ലേ? ആ ഇതൊന്ന് ഇതായിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് പാത്രത്തിലോട്ട് തന്നെ മാറ്റാം. പൊട്ടിത്തെറി. ഇതിനെ ഒന്ന് കോരി മാറ്റി വെക്കും.
ഇത് കഴിയുമ്പോൾ നമ്മൾക്ക് ഇതിൻ്റെ അകത്തോട്ട് രണ്ട് മൂന്ന് ഏലക്കായും കറുവാപ്പട്ടയും ഇതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മണവും ഒന്ന് പൊട്ടിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ ഇതിന് നല്ല മണവും ഇതൊക്കെ കിട്ടും. ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് കരിവേപ്പില. ഈ മമ്മി ഉണ്ടല്ലോ ഇതിൻ്റെ അകത്തോട്ട് എടുത്തിരിക്കുന്നത് എന്താണെന്ന് മക്കളെ, ഈ ചെറിയ ഉള്ളിയാ. നല്ലതാ ചെറിയ ഉള്ളി നമ്മൾ കൂടുതൽ ചേർക്കുവാണെങ്കിൽ നല്ലൊരു പ്രത്യേക രുചിയാണ്. ആ ചെറിയ ഉള്ളിനെ നമുക്കൊന്ന് വരട്ടിയെടുക്കാം. ചെറിയ ഉള്ളിയൊക്കെ ചേർത്ത് എല്ലാത്തിനും ചെറിയ ഉള്ളി. പിന്നെ പാടായത് കാരണം എല്ലാവരും ഈ സവോളയിൽ കയറി ഇങ്ങനെ പിടിക്കുന്നത്. ചെറിയ ഉള്ളിയാണ് എല്ലാത്തിനും രുചി. പണ്ട് ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിൽ സവോളയൊക്കെ വളരെ കുറവായിരുന്നു. ഒരുപാട് ചെറിയ ഉള്ളിയാണ് കിട്ടുന്നത്. ചെറിയ ഉള്ളി തന്നെയാണ് ഇരുന്ന് മുറത്തിൻ്റെ അകത്ത് ഇട്ട് പൊളിക്കാൻ തരും. അതെല്ലാം പൊളിച്ച് ചേർക്കുന്നത്. സവോളയൊക്കെ ഞാൻ അപൂർവമായിട്ട് കണ്ടിട്ടുള്ളതെന്ന് തോന്നുന്നു ചെറുപ്പത്തിലൊക്കെ. കൂടുതലും നമുക്ക് കുറച്ച് സവോളയും കൂടി ഇതിൻ്റെ അകത്തോട്ട് ചേർക്കാം കേട്ടോ. ഇതേതൊരുമാതിരി വാടിയിട്ടുണ്ട്. അപ്പൊ ഈ സവോളയും കൂടി കിടന്ന് വാടട്ടെ.
കൂന്തൽ എന്തായാലും ഉണ്ട്.
കൂന്തലൊരു മുക്കാൽ കിലോ കാണും മക്കളെ. അതിന് കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് സവോള എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് മൂന്നാല് പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർക്കാം. കൂന്തലൊക്കെ ഇത്തിരി എരിവ് വേണം, അതിലൊക്കെ ഇത്തിരി മധുരമുള്ള സാധനം. അപ്പൊ നമ്മള് ഈ സവോള ഇതൊക്കെ ചേർക്കുന്ന അനുസരിച്ച് എരിവ്. ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് ഒന്ന് റെഡിയാക്കാം, ഒന്ന് വാടട്ടെ കേട്ടാ. വാടിയിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലേക്കൊക്കെ കടക്കാം. അപ്പൊ മക്കൾക്ക് എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവരും ഇതെല്ലാം കാണുക. പക്ഷെ നമ്മുടെ അയിലപ്പപ്പാസ് ഉണ്ടല്ലോ, അതിപ്പോഴും കയറിക്കൊണ്ടിരിക്കുക. ഓ, അതാണ് നിങ്ങൾ എന്നെ വൈറലാക്കിക്കൊണ്ടിരിക്കുന്നത്.
കറിയൊക്കെ നല്ല ടേസ്റ്റ് ആണല്ലേ, എല്ലാരും ഒന്ന് വെച്ച് നോക്കണം കേട്ടോ.
അയ്യോ, ഇവിടെ പല കൂട്ടുകാരും വന്നു മക്കളെ. വന്നിട്ട് മമ്മി ചെയ്തതുപോലെയൊക്കെ. കഴിഞ്ഞ ദിവസം അനു എന്ന് പറഞ്ഞൊരു കൂട്ടുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. അവന് ആ പോലെയൊക്കെ നമ്മൾ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അവൻ കഴിച്ച് നല്ല തൃപ്തിയായിട്ടാ പോയിരിക്കുന്നത്. സംഗതിയെല്ലാം നല്ല ടേസ്റ്റാണേ. നമുക്ക് ഇതിൻ്റെ അകത്തോട്ടെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ കണക്കൊന്നുമില്ല, ഞാനിങ്ങനെ കൂടുതൽ അരച്ചു വെക്കും. എന്നിട്ട് ഇതെല്ലാം നമുക്ക് നല്ലതാണ്. അതൊക്കെ അങ്ങനെ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. ഓ, ഇത്ര എണ്ണം അത്ര എണ്ണം എന്നൊക്കെ പറഞ്ഞ് കണക്കൊക്കെ പറയാനായിട്ടൊന്നും നമുക്കറിയത്തില്ലേ. നമ്മളെല്ലാം കൈക്കണക്കാ. അങ്ങോട്ട് ഇട്ട ഇട്ട് അങ്ങ് കൊടുക്കും അമ്മമാരുടെ രുചിയാണ് ഭക്ഷണമായിരിക്കും. അങ്ങനെയാണ്.
ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മുടെ ചെറിയ ഉള്ളിയും സവോളയും പച്ചമുളകും കരിയാപ്പലയും എല്ലാം കൂടി ഇങ്ങനെ വാടിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ഉണ്ടല്ലോ നല്ല ഒരു മണവും എല്ലാം നമുക്കിങ്ങനെ കിട്ടുന്നുണ്ട്. അപ്പൊ തന്നെ നമുക്കറിയാം ഇതൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. നമ്മൾ ഇതിനകത്തോട്ട് പൊടി ഇടാൻ പോവാണ്. അതുകൊണ്ട് റയാൻകുട്ടൻ വരിക, പൊടികളൊക്കെ എടുത്തു തരിക. ഏതാ ഏകദേശം ഇതൊക്കെ എല്ലാം മൂത്തിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ മക്കളെ. എനിക്ക് ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. എടുത്തേര് മല്ലിപ്പൊടി എടുക്കും, മല്ലിപ്പൊടി എടുക്കും.
എപ്പോഴും മല്ലിപ്പൊടിയാണല്ലോ ആദ്യമേ.
ആ ആദ്യമേ മല്ലിപ്പൊടി ചേർക്കണം, ഫസ്റ്റിലെ ചേർക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. ആ ദേ ആ ആ മഞ്ഞൾ പൊടിയൊക്കെ പുറകെ ചേർക്കാം.
ആ, മഞ്ഞൾ പൊടിയല്ലേ അത്?
മല്ലിപ്പൊടിയുടെ മൂപ്പെന്ന് പറയുന്നത് അതിന് ഇത്തിരി മൂപ്പ് കൂടുതലുള്ള സാധനം.
ഉം.
അപ്പൊ നമ്മൾ രണ്ട് സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട്.
ആ.
ഇനി അതിൻ്റെ അകത്തോട്ട് ഇത്തിരി മഞ്ഞൾ പൊടി.
പുതിയ കഥകളൊന്നും ഇല്ല പറയാൻ.
അയ്യോ കഥയെല്ലാം ഉണ്ട് മക്കളെ. അങ്ങനെ എന്ത് പറയാനാണെന്ന് അങ്ങനെ മമ്മി അങ്ങനെ ആലോചിക്കുക. കഥ പറഞ്ഞ് മക്കളെ കേൾപ്പിക്കണ്ടേ. നീ കുരുമുളക് പൊടി എടുക്കണം മോനെ. കഥയെന്ന് പറയുന്നത് മമ്മിയുടെ കൊച്ചിലത്തെ കാര്യങ്ങളാണ് കഥയെന്ന് പറയുന്നത്. അല്ലാതെ മമ്മിക്ക് വേറെ വലിയ കഥകളൊന്നും ഇല്ല. കൊച്ചിലെ മമ്മി പറമ്പിൽ നടന്നതും ഊഞ്ഞാലാടിയതും എല്ലാം ഭയങ്കര സന്തോഷമായ കാര്യമാണ്. നമ്മൾ കുരുമുളക് ചേർത്തിട്ടുണ്ട് ആവശ്യത്തിന്. ഉം. ഇനി ഇനി നമുക്ക് വേണ്ടത് അല്പം മുളക് പൊടി ചേർക്കാം. കുരുമുളകൊക്കെയാണ് നമ്മൾ കൂടുതൽ ചേർക്കുന്നത്. പിന്നെ ഒരു ഇത്തിരി കളറിന് വേണ്ടിയിട്ട് ഇത് എരിവില്ലാത്ത മുളക് പൊടിയാണ് കേട്ടോ. നമുക്കൊരു ഇത്തിരി മുളക് പൊടി ഇതിനകത്തോട്ട് ചേർക്കാം.
കാശ്മീരി ചില്ലി.
ആ കാശ്മീരിന്ന പിരിയ മുളകെന്നൊക്കെ പറയും ഞങ്ങളുടെ പ്രായത്തിലൊക്കെ ഉള്ളവർ. ഇനി ഇനി നമുക്ക് വേണ്ടത് മസാല. ഇത്തിരി മസാല ചേർക്കണം ഇതിൻ്റെ അകത്തോട്ട്.
മസാല.
മസാല അവിടെ ഒരു ചെറിയ പൊടിച്ചു വെച്ചിരിക്കുന്ന മസാല.
ഉം.
ആ മസാലയൊക്കെ ഇനി പൊടിക്കണം.
തീർന്ന മസാല.
ദേ എല്ലാം തീർന്ന് കൊണ്ടിരിക്കുവാണേ. കുപ്പിയിലൊക്കെ നിറച്ച് ഒരുപാട് പൊടി പൊടിച്ച് വെച്ചാലുണ്ടല്ലോ മണം പോവും. അത് കാരണം കുറേശ്ശെ പൊടിക്കുന്നത്.
ഉം.
ആ കുറേശ്ശെ കുറേശ്ശെ പൊടിച്ച് വെക്കാവുള്ളൂ. അല്ലെങ്കിലുണ്ടല്ലോ അതിന്റെ മണമൊക്കെ പെട്ടെന്ന് പോകും. നമുക്ക് അതിന് മണമൊക്കെ വേണ്ടേ. ഇനി പച്ചമുളകൊക്കെ ഇട്ട് അത് ഇത്തിരി കൂടുതലാണ്.
പച്ചമുളക് ഇട്ടില്ല.
അതൊന്നും അതൊക്കെ കൂടുതലായിട്ട് അരിഞ്ഞു വെക്കണം. ഈ തക്കാളി മക്കളെ, തക്കാളി തക്കാളി അതൊക്കെ ഇട്ട് ഒക്കെ പ്രശ്നമില്ല ഇട്ട്.
ഇഞ്ചി ഇട്ടില്ല.
ഇനി തക്കാളി തക്കാളി രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മസാല പൊടികളൊക്കെ ചേർത്തതിന് ശേഷം ഈ തക്കാളി ഇടുന്നത്, എന്നാലേ അതിന് ഒരു ഇതുണ്ടാവത്തുള്ളൂ.
ഉം. എന്നാ
മസാലയൊക്കെ നമുക്ക് പച്ച മണമൊക്കെ മാറണമെങ്കിലേ അതിന്റെ കൂടെ ഇടണം.
ഉം.
പിന്നെ വെള്ളമാകത്തില്ലേ, വെള്ളമായി കഴിയുമ്പോൾ നമുക്ക് അത് ശരിയാകത്തില്ല. അത് കാരണം അത് ഇങ്ങനെ ഇതാക്കിയിട്ട് വേണം.
മസാലയുടെ പച്ചമണം മാറ്റി എന്നിട്ട് വേണം തക്കാളി ഇടാൻ.
തക്കാളിയുടെ ദിവസം റയാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കുവേ കറിയൊക്കെ.
ഉം. ഇടാം.
ഉം നേരം മമ്മി വരുത്തൊന്നുമില്ല, റയാനും ക്യാമറമാനും കൂടി നിന്നുണ്ട്. കറിവെപ്പൊക്കെ ഉണ്ട്. ഉം അങ്ങനെ മക്കൾക്കെല്ലാം സന്തോഷമാകുന്നുണ്ട്. എനിക്കും എനിക്കും ഞാൻ പണ്ട് പറഞ്ഞില്ലായിരുന്നു എനിക്ക് കുറച്ച് മടിയുണ്ടെന്ന്. ഇപ്പൊ കുറേശ്ശെ മടിയൊക്കെ മാറി വരുന്നു. ചെയ്യാനായിട്ട് നമുക്ക് യൂട്യൂബിൽ കറി ഉണ്ടാക്കണ്ടേ? ആ വാ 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 എന്ന് പറഞ്ഞ് നമുക്ക് ഇന്ന് ഇത് ചെയ്യാം ഇത് ചെയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര
ഇതെന്താ കമ്മലൊന്നും ഇടാതെ നിൽക്കുന്നു?
കാതൊന്ന് പഴുത്ത് മക്കളെ, പഴുത്തിട്ട് ദൈവമേ ഇന്നലെ രാത്രി ആയപ്പോ ഒരു കമ്മൽ ഊരിപ്പോയി. അത് കാരണം കമ്മലിടായിരുന്നത്. ഇനി മമ്മിക്ക് വേറൊരു കമ്മൽ വാങ്ങിക്കണം. ഈ ഇട്ടോണ്ട് നടക്കുന്ന കമ്മലിട്ടിട്ട് കാതിങ്ങനെ പഴുത്തോണ്ടിരിക്കുന്നു. ഇത്തിരി കാറ്റും വെളിച്ചം കയറുന്ന ഒരു കമ്മൽ മേടിക്കണം. വെള്ളം താ.
കാത് പഴുത്തില്ല.
സ്വർണ്ണ കമ്മലിട്ടിട്ട് കാത് പഴുത്തു. അതെ മമ്മിക്ക് പണ്ട് തൊട്ടേ ഉണ്ട് ഇത്തിരി കാറ്റും വെളിച്ചമൊക്കെ ചേർന്നില്ലെങ്കിലുണ്ടല്ലോ ഒരു കാറ്റിനും വെളിച്ചമൊക്കെ കാതിന് ചെല്ലണം. അപ്പൊ നമ്മുടെ കൂന്തൽ കറി ഇങ്ങനെ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. എന്റെ മസാലകളെല്ലാം നല്ലപോലെ ഇങ്ങനെ റെഡിയാകുന്നു. മമ്മി കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു. നല്ല ഉന്മേഷവും ഉണർവായിട്ടൊക്കെ എല്ലാവരും നിൽക്കുക കേട്ടാ. ആ എല്ലാവരും നല്ല ഉന്മേഷത്തോടെയൊക്കെ കാണണം. ഇത് എന്റെ ഉടുപ്പയിലോട്ട് തെറിച്ച് വരും. ഉം പോട്ടെ.
ഈ കുക്ക് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സാധനം ഉണ്ട്, അതൊക്കെ വാങ്ങിച്ചിടണം.
ആ ഇനി കുക്ക് ചെയ്യുമ്പോ ഇടുന്ന ഉടുപ്പൊക്കെ എന്റെ അവരുടെ പപ്പ തയ്യക്കാരനാണേ. പണ്ട് ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ അതൊക്കെ എന്റെ ചെറുപ്പത്തിലൊക്കെ പപ്പ ഓ ഫാഷനായിട്ട് ആരും ഇടാത്തൊരു കാലത്തൊക്കെ എനിക്ക് തയ്ച്ചുകൊണ്ട് തന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റിലെ ഞാനൊക്കെ ഇടുമ്പോ ഓ ചൂഞ്ഞ് അത് തയ്ച്ചുകൊണ്ട് തന്നു കണ്ടാ ഇത് തയ്ച്ചെന്നൊക്കെ പറഞ്ഞോണ്ട് എല്ലാരും കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോ മക്കളെ ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ പപ്പ ഉണ്ടല്ല വർത്താനം പറയത്തില്ല, ചെവി കേൾക്കത്തില്ല.
ഉം. ഉം. ഉം.
അങ്ങനെ ഒരാളെയാ ഞാൻ കല്യാണം കഴിച്ചിരിക്കുന്നത്.
ഉം.
ഞങ്ങൾ എന്നിട്ട് ആംഗ്യ ഭാഷയിലൂടെയാണ് ഞങ്ങളുടെ ജീവിതമെല്ലാം. നല്ലൊരു തയ്യക്കാരനാണ് കേട്ടാ. മക്കൾക്ക് രണ്ടുപേർക്കും കുഴപ്പമൊന്നുമില്ല കേട്ടാ. അവർക്ക് ഒരു കുഴപ്പമില്ല. കുറച്ച് വെള്ളം കൂടി ചേർക്കണം കേട്ടാ. അതൊന്ന് ഉടയാൻ വേണ്ടിയിട്ട് മാത്രമുള്ള വെള്ളം ചേർത്താൽ ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ചേർക്കുവാണ്. നമ്മൾ കൂന്തൽ ഞാൻ എന്ത് ചെയ്യുന്നെന്നാ പറഞ്ഞത്?
റോസ്റ്റ്.
റോസ്റ്റ്. അപ്പൊ അത് റോസ്റ്റായിട്ടിരിക്കാൻ മാത്രമുള്ള വെള്ളം നമുക്കിതിന് കൂന്തൽ വേകാനുള്ള വെള്ളം വേണം.
കൂന്തൽ വേകാനുള്ള വെള്ളം വേണ്ടേ?
അപ്പൊ അതിനെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് ഇതിനെ ഒന്ന് നമുക്ക് റെഡിയാക്കി ഇതൊന്ന് തിളക്കട്ടെ.
ഉം.
എന്നിട്ട് കൂന്തലിനെ ഇട്ട് കൊടുക്കാം. കൂന്തലിനൊന്നും ഒരുപാട് വേവൊന്നുമില്ലേ, ചെമ്മീൻ കൂന്തൽ ഇതിനൊന്നും ഒരുപാട് വേവില്ലാത്തതാണ്. ഇതൊക്കെ നമുക്ക് നിമിഷ നേരം കൊണ്ടൊക്കെ ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോഴാണെങ്കിൽ ക്ലീൻ ചെയ്തൊക്കെ കിട്ടുമല്ലോ, മക്കൾക്കൊക്കെ എളുപ്പമല്ലേ, ക്ലീൻ ചെയ്തൊക്കെ കിട്ടും. അപ്പൊ അതിൻ്റെ അകത്തോട്ട് അപ്പൊ ഞാനുണ്ടല്ലോ മക്കളെ, ഇതിനകത്തോണ്ടല്ല ഒരു സ്പെഷ്യലായിട്ട് ഈ കൊടംപുളി കഷ്ണം ഇടും. എനിക്ക് ഈ പണ്ട് ഞങ്ങളെല്ലാം ഇങ്ങനെയാ Thumpoly ഇങ്ങനെ കൊടംപുളിയൊക്കെ ഇടും ഇതിൻ്റെ അകത്ത് കേട്ടോ. രണ്ട് കഷ്ണം ഇവിടെ ഇല്ലായിരുന്നു, ഞാൻ ദേ എന്നിട്ട് ഭരണിന്നൊക്കെ തപ്പിപ്പറക്കി എടുത്തതാ. ഞാൻ രണ്ട് കൊടംപുളിയുടെ കഷ്ണം ഇതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മുടെ തക്കാളിക്ക് അത്രയ്ക്കും പുളി പോരാതെ വരും. അപ്പൊ നമ്മൾ ഒരു കൊടംപുളിയുടെ കഷ്ണമൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പൊ ഏകദേശം നമുക്ക് നമ്മുടെ കൂന്തലിനെ ഇടാൻ സമയമായിട്ടുണ്ട്. അപ്പൊ മമ്മി ഇനി കൂന്തലിടാൻ പോവുക.
അവിടുന്ന് ആ മൂടിപ്പാത്രം എടുത്തോളൂ, അതൊന്ന് മൂടി വെക്കാനായിട്ട്. അതെ, നമ്മുടെ കൂന്തൽ കഴുകി വൃത്തിയാക്കി സുന്ദരക്കുട്ടപ്പനാക്കി വെച്ചിരിക്കുന്നു. ഇതിനെ നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നല്ലൊരു മണവും രസവും എല്ലാം ഉണ്ടേ. നല്ല രുചിയുള്ള സാധനമാണ്.
കൂന്തൽ ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യട്ടല്ലേ?
ആ കൂന്തൽ ഇഷ്ടമുള്ളവർ കമന്റ് ചെയ്യണം. കൂന്തൽ കഴിച്ചിട്ട് ഇതുപോലെ ചെയ്ത് നോക്കി കണ്ട, മുളക് പൊടിയെല്ലാം കുറച്ചിട്ട് കുരുമുളക് പൊടിയെല്ലാം മുന്നിൽ നിന്ന് ആ കൂന്തലിന്റെ കിടപ്പ് കണ്ട. ഇനി ഇവനെ ഒന്ന് ഇങ്ങനെ പതുക്കെ ഇളക്കി പൊത്തി നമുക്കൊന്ന് മൂടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം ഇവനെ വെക്കാം. എന്നിട്ട് കൂമ്പൽ കൂന്തൽ കഴിച്ച് ഇതുപോലെ ചെയ്ത് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് കമന്റ് തരണം, ലൈക്ക് തരണം, വിരലടയാളം തരണം, ഷെയർ തരണം. എൻ്റെ അയലപ്പപ്പാസ് പോലെ എല്ലാവർക്കും ഇഷ്ടമാണ്. എല്ലാ കറിയും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര സന്തോഷമായി. അത് കാരണം എന്താ, ഇപ്പൊ മടിയൊക്കെ കുറച്ച് മാറിയിരിക്കുക. ഉം ഇപ്പൊ ഭയങ്കര ഉന്മേഷമാണ്. രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ റയാനേക്കാൾ ഉന്മേഷമായിട്ട് ഇപ്പൊ ഞാനാ നിൽക്കുന്നത്. റയാനേ നമുക്ക് വെക്കണ്ടേ, വാ വാ എന്ന് പറഞ്ഞോണ്ട് തുള്ളലും ചാട്ടലും ഒക്കെയാ മമ്മി.
ഉപ്പ് നോക്കിയാ?
ആ ഒപ്പം നോക്കട്ടെ. പപ്പായോട് നമുക്ക് ഒരുപാട് സംസാരിക്കാനൊന്നും പറ്റാത്ത കാരണം ഉണ്ടല്ലോ, മക്കളോടാ കാര്യങ്ങളെല്ലാം പറയല്. ഈ കൈയും കാലും എന്താണെന്ന് അറിയാവോ ഇങ്ങനെ കൂടുതൽ വർക്ക് ചെയ്യുന്നത്. പപ്പായോട് ഇങ്ങനെ ആക്കി പറഞ്ഞു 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 പറഞ്ഞ മമ്മിയുടെ കൈ ഞാനുണ്ടല്ലോ മക്കളോട് പോലും സംസാരിക്കത്തില്ലായിരുന്നു. പപ്പായോട് ഇങ്ങനെ ആംഗ്യത്തി പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. എന്നിട്ട് എന്റെ മൂത്ത കൊച്ച് രണ്ട് വയസ്സായപ്പോഴാണ് സംസാരിച്ചത്. അങ്ങനെ ഡോക്ടറെ ചെന്നപ്പോ പറഞ്ഞ് മക്കളോട് നല്ലപോലെ സംസാരിക്ക്, ഈ ആംഗ്യത്തി പറഞ്ഞു കഴിഞ്ഞാൽ മക്കൾ സംസാരിക്കത്തില്ലെന്ന് പറഞ്ഞു. പിന്നെയാണ് കാക്ക പൂച്ചയെന്നൊക്കെ പറഞ്ഞ് ഒരേത്തിരി വർത്താനൊക്കെ പറയാൻ തുടങ്ങിയത്. ഇത്തിരി ഉപ്പും കൂടി ഇടണം കേട്ടോ. അപ്പൊ നമുക്കിതിനെ എല്ലാ ചേരുവകളും ചേർത്ത് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് ഈ പത്ത് മിനിറ്റ് നേരം ഇവനെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ആ മൂടിയൊന്ന് എടുത്തോണ്ട് വന്നറിയാൻ അപ്പുറത്തുനിന്ന്
മുടി.
മൂടി. ഉം ഇനി നമുക്കിവനെ
ഞാനിപ്പോ സംസാരിക്കുമായിരുന്നു.
എടാ ചേച്ചി സംസാരിക്കാൻ തുടങ്ങിയില്ലേ?
ആ
ചേച്ചി രണ്ടു വയസ്സായപ്പോ സംസാരിച്ചപ്പോ ചേച്ചിനെ പ്രസവിച്ച് രണ്ട് വയസ്സ് തികയുന്നത് ഇരുപത്തി ഒമ്പതാം തീയതി, നിന്നെ ഞാൻ പത്താം തീയതി പ്രസവിച്ച്. പിന്നെ ചേച്ചിയായിട്ട് വർത്താനം പറയാൻ തുടങ്ങിയപ്പോ റയാങ്കൂട്ടം വർത്താനം പറയാൻ തുടങ്ങി.
ആ ആ
ചേച്ചിയാണ് ഞങ്ങളെ വിഷമിപ്പിച്ചത്. അത് കാരണം കുറെ നേർച്ചയും കാഴ്ചയൊക്കെ വെച്ച് ആണ് പപ്പാനെ പോലെ ആകല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിത് പത്ത് മിനിറ്റ് നേരം ഇത് മൂടി വെച്ച് നമുക്ക് ചെറിയ തീയിലൂടെ ഇത് വേവിക്കാം കേട്ടോ. അങ്ങനെ ചെറിയ തീയിൽ ഇത് ഇവിടെ ഇരുന്നുകൊണ്ട് ശരിയാകട്ടെ.
ഓക്കെ.
ഓക്കെ, അപ്പൊ ഏകദേശം കറി പറ്റിയിട്ടുണ്ട്. നമുക്കിനി കറി ഒന്ന് തുറന്നു നോക്കിയിട്ട് ഇവൻ ഏത് പരുവായെന്നൊന്ന് നോക്കണ്ടേ? അപ്പൊ മക്കളെല്ലാവരും നോക്കിക്കോ, ഇവൻ ഏത് പരുവത്തിലാണ്. ആ നമ്മുടെ സുന്ദര കുട്ടപ്പനായിട്ടിരിക്കുന്നു. കൊള്ളാം കൊള്ളാം. നമുക്ക് ചോറിനൊക്കെ തിന്നാനാണെങ്കിൽ ഇത്രയും ഒക്കെ ഗ്രേവി ഉള്ളത് നല്ലതാണ്. പലഹാരത്തിന്റെ കൂടെ നമുക്ക് ഇത്തിരി ഗ്രേവി വേണമല്ലോ, ഗ്രേവി ഇല്ലാതെ നമുക്ക് കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഏകദേശം പറ്റിയിരിക്കും. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തൊന്നും ചെയ്യാനില്ല. അതേ ഇതിപ്പോ തണുത്ത് കഴിയുമ്പം ഗ്രേവി ഒന്നുകൂടി കട്ടിയായി പോകും. അപ്പൊ നമുക്കിനി ലാസ്റ്റ് രണ്ട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് സ്പെഷ്യലായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചേർക്കാനുണ്ട്. അതും കൂടി ഒന്ന് മമ്മി ചേർത്തിട്ട് സംഗതി ഉഷാറാക്കുന്നതായിരിക്കും. അപ്പൊ നമ്മൾ എടുക്കുന്നതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാം, ഇത്തിരി കുരുമുളക് പൊടി ഇതിൻ്റെ അകത്ത് ഇങ്ങനെ തൂളി കൊടുക്കണം. ഒന്നാമതേ ഇത് ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി മധുരമുള്ളൊരു സാധനമാണ്. അപ്പൊ നമ്മൾ ഇത്തിരി കുരുമുളക് പൊടി ഇട്ട് കൊടുത്ത് പിന്നെ നമ്മൾ ഇത്തിരി കരിയാപ്പില നമ്മൾ ഇതിന്റെ പുറത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങാക്കൊത്തിനെ നമ്മൾ ഇതിന്റെ പുറത്തോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കണം. എന്നിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ആക്കണം. സ്റ്റൗ ഓഫ് ആക്കിയിട്ട് ഒന്ന് ഇവനെ എല്ലാത്തിനെയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇത്രയേ ഉള്ളു നമ്മുടെ കൂന്തൽ കറി,
കൂന്തൽ റോസ്റ്റ്.
കൂന്തൽ റോസ്റ്റ്. മമ്മി പറയുമ്പോ ഒക്കെ തെറ്റിപ്പോവില്ല, അതൊന്നും കുഴപ്പമില്ല, ഒന്നും കാര്യമായിട്ടൊന്നും എടുക്കരുതും, ഒന്നും കാര്യമായിട്ട് എടുക്കരുതും. എല്ലാ കറികളും കണ്ടതുപോലെ മമ്മിക്ക് ഇതിനും തരണം, എല്ലാം തരണം. ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനിയിപ്പൊ എടാ എനിക്ക് വിരലടയാളം തരണം, പിന്നെ എല്ലാവരും കാണണം, പിന്നെ എല്ലാവരും പിന്നെ കമന്റ് ഇടണം, പിന്നെ എല്ലാവരും മറ്റേ ഇവിടുത്തെ സാധനം ഉണ്ടല്ലോടാ നമ്മുടെ സബ്സ്ക്രൈബ് അത് തന്നേക്കണേ മക്കളെ, മമ്മീനെ വൈറലാക്കിയേക്കണേ.
എന്താ എന്തുവാ തരണ്ട, എന്തുവാ അത് പറ. അത് പറ. ഈ വീഡിയോ തുടങ്ങിയപ്പോ ഇത്ര എനർജി ഇല്ലായിരുന്നല്ലോ, ഇത് ലാസ്റ്റ്
അയ്യോ അത് ഇത്തിരി എനർജി കുറഞ്ഞു പോയി,
അവസാനം വന്നപ്പോ ഭയങ്കര എനർജി.
അവസാനം വന്നപ്പോഴാണ് എനർജി. ഇനി റയാൻകുട്ടമ്മാ നമുക്ക് കഴിച്ചു നോക്കാം.
ആ പ്ലേറ്റ് കൊണ്ട് മിസ്റ്റർ ബീന്റെ ഷോർട്സ് ഒക്കെ.
ഞാൻ പറഞ്ഞില്ലേ കണ്ടാ, ദേ നമ്മളിത് കറിയൊക്കെ തണുത്ത് വരുന്തോറും അവൻ നല്ല ഭംഗിയായിട്ട് വരുന്ന കണ്ട. നമ്മുടെ കറിയുടെ ഇരിപ്പ് കണ്ടാ മക്കളെ, മക്കളെ കണ്ടാ കറി കണ്ടാ. ഉം ഇനി റയാൻകുട്ടന് ഞാൻ കുറച്ച് കൊടുക്കട്ടെ.
ഇടിയപ്പവും കൂന്തൽ റോസ്റ്റും.
ഇടിയപ്പവും കൂന്തൽ റോസ്റ്റും കൂടി കഴിച്ചിട്ട്.
ആദ്യം എന്തായിരുന്നു അമ്മ എനർജി ഇല്ല?
അതെ സ്റ്റാർട്ടിങ് ട്രബിൾ,
സ്റ്റാർട്ടിങ് ട്രബിൾ അതായിരുന്നു.
ഒരു സ്റ്റാർട്ടിങ്ങില് ഒരു മൂടൗട്ട് പോലെ വന്നല്ലേ.
ആ ചെറുതായിട്ട്.
ആ അത് നമുക്ക് അവസാനം പൊളിക്കാം.
ആ അപ്പം നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇടിയപ്പം.
ഉം
എപ്പോഴും പലഹാരം കഴിക്കുന്നത് എന്താണെന്ന് എല്ലാവരും വിചാരിക്കുമായിരിക്കും. നമുക്ക് ചോറിനെക്കാട്ടിലും താല്പര്യം പലഹാരമല്ലേ.
അതെ അതെ. ഇനി അടുത്തത് ചോറുമായിട്ട് വരുന്നുണ്ട്. ഞാൻ റയാൻകുട്ടനോട് പറഞ്ഞു നമുക്കൊരു പരിപാടി നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പം ഇടിയപ്പം ഒരു പീസ് ഇങ്ങനെ എടുക്കുക, എന്നിട്ട് കൂന്തൽ റോസ്റ്റ് എല്ലാം കൂടെ.
ആ തേങ്ങാക്കൊത്തും കൂന്തലും
നല്ല ചൂടുണ്ടോ കേട്ടോ. തിളച്ചെവിടെയല്ലേ തരുന്നത്, നമുക്ക് അടുപ്പിൽ നിന്ന് അപ്പം തന്നെ എടുത്തതാ തരുന്നത്. അതുകൊണ്ട് നല്ല ചൂടോടെ
വെച്ച് താമസിപ്പിക്കുന്നൊന്നുമില്ല, ഉടനെ ഉടനെ കൊടുത്തേക്കുവാ.
കഴിക്കാം.
ആ
അടിപൊളി.
സൂപ്പർ സാധനം, സൂപ്പർ.
കൂന്തൽ മാത്രം ഒന്നെടുത്ത് കഴിക്കാം.
ആ അതിന്റെ കറക്റ്റ് വേവും.
വേവ് കറക്റ്റാ, അല്ലെങ്കിൽ ഇങ്ങനെ റബ്ബർ പോലെ ഇരിക്കും.
ആ എല്ലാം കറക്റ്റ് അല്ലേ?
ഇപ്പം കൊള്ളാം,
സൂപ്പർ. അപ്പൊ
അടിപൊളി, സൂപ്പർ. അപ്പൊ എല്ലാവരും കൂന്തൽ റോസ്റ്റിനും വെച്ച് കമന്റ് ചെയ്യണം അല്ലേ?
ആ ആ കമന്റ് ചെയ്യണം, ആ കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം.
ഇഷ്ടപ്പെട്ടെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമന്റ് ചെയ്യണം. കുറച്ചുകൂടെ എനർജിയോടെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും.
ആ കുറച്ച് ലാസ്റ്റ് തന്നെ തീരുമാനിച്ചു വെച്ചിരിക്കുക ഞാൻ. അടുത്ത വീഡിയോയിൽ കുറെ എനർജിയുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരുന്നതാണ്.
ആണ്. നമ്മുടെ വീഡിയോ കണ്ട പോസിറ്റീവ് എനർജി കിട്ടണതാണ്.
നല്ല പോസിറ്റീവ്, എല്ലാവർക്കും പോസിറ്റീവ് കൊടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം.
ആ,
ചിലപ്പോ എന്താ പറ്റുമെന്നറിയാമോ, ഇത്തിരി ഇതായി പോയി. ആ പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, നമുക്ക്.
Okay, bye bye.